ഹലോ കൂട്ടുകാരെ, Abhi the Farmer എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇവിടെ വേനൽ മഴ പെയ്തിരിക്കുകയാണ്. അതേ ബന്ധപ്പെട്ടുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ദാ മഴ പെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചെടികളിൽ നിന്നും മരങ്ങളിൽ നിന്നും എല്ലാം വെള്ളം വന്ന് വീടിൻ്റെ മണ്ടയ്ക്ക് വീഴുകയാണ്. അപ്പോൾ നമ്മുടെ ഇൻ്റർലോക്ക് എല്ലാം നിറഞ്ഞ് വെള്ളമൊക്കെ വെളിയിലോട്ട് പോകാറായി. അപ്പോൾ എരത്തിൽ അവിടുത്തെ പാത്തി നല്ല ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ചിങ്ങനെ വരികയാണ്. അടിപൊളിയായിട്ടില്ലേ? പിന്നെ നമ്മുടെ ഇവിടെ ഇൻ്റർലോക്കിൻ്റെ, നമ്മുടെ വീടിൻ്റെ പുറവശത്തെ ഇൻ്റർലോക്കിലെല്ലാം വെള്ളം നിറഞ്ഞു. ഇവിടെ എല്ലാം ആ വെള്ളമാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, താ നമ്മുടെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാത്തി നല്ല ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പീഡ് സ്പീഡ് ഒലിച്ചിങ്ങനെ വരികയാണ് കണ്ടോ. പാത്തി നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ വന്ന് പിന്നെ നമ്മുടെ റോഡിൽ മണ്ണെല്ലാം ഒലിച്ചിങ്ങനെ വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് പോയി സുഹൃത്തുക്കളെ. ഇതാ മണ്ണെല്ലാം അവിടെ പോയി ഇങ്ങനെ അടിഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ റോഡിൻ്റെ അവിടുന്നും സൈഡിൽ നിന്നും എല്ലാം മണ്ണിങ്ങനെ ഒലിച്ച് റോഡിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫിഷ് ടാങ്കിലേക്കും കണക്ട് ചെയ്തേക്കുന്ന പാത്തിയിൽ ഇങ്ങനെ വെള്ളം വന്ന് ഫിഷ് ടാങ്കിലേക്കും വീഴുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ എന്താ, നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടിലും രണ്ടിരട്ടിയായിട്ട് മണ്ണിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൻ്റെ കൂടെ. അത്രയ്ക്ക് ശക്തിയായിട്ടുള്ള മഴയാണ് ഇവിടെ പെയ്തിരിക്കുന്നത്. പിന്നെ പാത്തിന്നതാ അതിനേക്കാട്ടിലും നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും ശക്തിയിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് താഴെ നമ്മുടെ അയ്യത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. പിന്നെ നമ്മുടെ ഇൻ്റർലോക്ക് നേരത്തേക്കാളും പിന്നെ വെള്ളം ഉയർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ നെല്ലിയും പേ പേരക്കയെല്ലാം പേരയെല്ലാം നല്ലതായിട്ട് വെള്ളം നിറഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പം എന്താ നമ്മുടെ മുരിങ്ങച്ചെടിയും എല്ലാം നല്ലതായിട്ട് നല്ല പച്ചപ്പായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ പേരയിലയും എല്ലാ മാവും നമ്മുടെ മഴവെള്ള സംഭരണിയിലും വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മഴവെള്ള സംഭരണിയാണ് നമ്മളുടെ ഉള്ളത്. പിന്നെ പഞ്ചാരപ്പഴമൊക്കെ ചെറുതായിട്ട് ഉണങ്ങി അതിപ്പോൾ നല്ലതായിട്ട് പച്ചപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ മാവിന്നും എല്ലാം. Thanks for watching. Bye bye.